കട്ടിക്ക് പൈസ തന്നില്ലേ?
പൈസ കിട്ടീനി കാരി. ഇതുപോലത്തെ കട്ടിപ്പണി നമുക്ക് ഒരു മാസം എടുത്താൽ നല്ല പൈസ കിട്ടാവുമല്ലോ. എത്ര വരും ഏകദേശം ഒരു മാസത്തേക്ക്?
എടാ അങ്ങനെ എല്ലായിടത്തും ഇതുപോലത്തെ പണി കിട്ടണമെന്നില്ല. അല്ല നിനക്കെന്ത് ഇത്ര ദാരിദ്ര്യം? നീയും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ പൈസക്ക് ഇത്ര ആക്രാന്തം?
എടാ ഞായറാഴ്ച അമ്മ പെണ്ണ് കാണാൻ പോകുന്നുണ്ടാ?
ആ
ആ അത് സെറ്റാവും. പിന്നെ കല്യാണമായി ചെലവായില്ലടാ, എന്തെല്ലാം ചെലവുണ്ട്.
ഞാൻ നിന്റെ കൂടെ വന്ന് ചായ കുടിച്ച് ആകെ അവശതയായിട്ടിരിക്കണേ, കരക്കാരുടെ ചായയും ലഡുവും തിന്നിട്ട്. ഈ പെണ്ണിനെ കണ്ടിട്ട് ഇനി കിളിയല്ലെന്നും പറഞ്ഞിട്ട് നീ ഒഴിവാക്കുവോ?
ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിനെ കിളിയാക്കളെ പറത്തേക്കും.
ആ എന്നാ നിനക്ക് കൊള്ളാം, അതിനെ കെട്ടാൻ നോക്ക്.
എനിക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോണം.
ആ എന്തിനാണ് എപ്പോഴും എപ്പോഴും മെഡിക്കൽ ഷോപ്പിൽ പോണ?
എടാ അച്ഛനെ മരുന്ന് മേടിക്കാൻ വേണ്ടിട്ട് ഇത് ഒന്നിച്ചു കൊണ്ടുവച്ചാലേ മൊത്തം വിഴുങ്ങിക്കളയും.
ആ
പിന്നെ എനക്ക് വീണ്ടും വീണ്ടും പോണ്ട് ആശുപത്രി പോലെ പണി.
ആവശ്യത്തിന് ആവശ്യം പോയേക്കാ.
ആ
ഒരു അര കിലോ പഞ്ചസാര.
പഞ്ചസാര ഇല്ല കേട്ടാ.
നീ പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാദ്യം.
പൈസ തരാ, ഇന്ന് പണിക്ക് പോയിട്ട് വരണ പറ്റി തീർക്ക.
പറ്റ ആദ്യം തീർക്കണ്ട പ്യാരെ. ആ പറ്റി തീർത്തിട്ടാ എനിക്ക് പഞ്ചസാര തരാം. ഇവിടെ ആകെ 4 3 7 സാധനം ഞാൻ വിൽക്കണത്. അതിന്റെ മുകളിൽ നിങ്ങൾ വരുന്നവരൊക്കെ അങ്ങനെ എപ്പോഴും ഏത് സമയത്തും ഇങ്ങനെ പറ്റെഴുതിക്കോ പറ്റെഴുതിക്കോ എന്ന് പറഞ്ഞാൽ എവിടെ എഴുതാൻ ഞാൻ?
ഇത് എന്ത് വർത്താനോ പോയൊക്കെ, എത്ര കാലമായിട്ട് ഞാനിവിടെ പറ്റിയാണ്, പറ്റിച്ചു പോയി കളഞ്ഞിട്ടില്ലല്ലോ.
ഇത് നിങ്ങൾക്ക് പണി കിട്ടുമ്പോ തരാ, പണി കിട്ടുമ്പോ തരാന്ന് പറഞ്ഞാൽ എന്നാ നിങ്ങൾക്ക് പണി കിട്ടുക?
എന്നാ എത്രയുണ്ട് പറ്റ്?
ആ അത് പറഞ്ഞുതരാം.
ആ
അതൊക്കെ പറഞ്ഞ അത് അല്ലാണ്ട് ഇങ്ങനെ വരുമ്പോ വരുമ്പോ സാധനമൊക്കെ എനിക്ക് കാശ് സാധനം മേടിക്കട്ടെ. പ്യാരി 465 ഉറുപ്പ്യൊക്കെ ഉണ്ട് ഇപ്പൊ.
അപ്പൊ 465-ഉം അര കിലോ പഞ്ചസാരയും കൂടി കൂട്ടി എത്രയെന്ന് നോക്കി.
ആ
പൈസ അങ്ങോട്ട് തരാം.
എന്നാ കുഴപ്പമില്ല.
കണ്ട ഇപ്പൊ പഞ്ചസാര എവിടെ നിന്ന് വന്ന്?
അതെ ആ അതന്നെ പറഞ്ഞ കാശിനെ കൊടുക്കാൻ സാധനമുള്ളോ.
ആ
പൈസ തരും, കൊടുത്തേ സാധനം കൊടുത്തേ, അത് ഉണ്ടിപ്പാ, വെറുതെ കളിപ്പിച്ച്.
തരാന്ന്
ആ പറഞ്ഞാ മതി, തരാ.
പാവാട്.
വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടാ?
വേറെ ഉണ്ട്, ഇപ്പൊ ഇതെടുക്ക്.
നീ വെറുതെ ഇങ്ങനെ വെറുതെ ചൊറയാക്കുന്ന എന്തിനാന്ന്, പാവല്ലേ.
ആ
പഞ്ചസാര തീർന്നിരിക്ക. ഉണ്ടായിട്ട് പറഞ്ഞല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ് ആദ്യം. പക്ഷെ ഇപ്പൊ ഇല്ല, സാധനം തീർന്നു.
എന്നാ പൈസ പിന്നെ തരും. ഈ ഉള്ള പൈസ കൊടുത്ത് പഞ്ചസാര മേടിക്കട്ടെ വേറെ കടയിൽ നിന്ന്.
അപ്പം ബാക്കി തന്നൂടെ പ്യാരെ.
എന്ത് വിൽക്കാനിരിക്കാണ് ഇവിടെ? നിങ്ങൾ താഴെ ഉണ്ടോ ഇവിടെ? താഴെ താഴെ ഉണ്ടെങ്കിൽ ഇത് പൂട്ടിപ്പോ, വെറുതെ മനുഷ്യനെ ഇടങ്ങേറാക്കാൻ.
എന്ത് എന്താ
ഇവിടെ ഉണ്ടെന്നും പറഞ്ഞല്ലോ അവൻ.
പറയാൻ പാടില്ല.
അല്ലാതെ
ഇത് പൂട്ടിയ കഴിഞ്ഞാ പിന്നെ നീ ഏത് പൂട്ടാത്ത കടയിൽ സാധനം വാങ്ങുക? അത് പറയും.
വെറുതെ പറഞ്ഞാണ് പോയക്ക.
ആ ആ രാഘവേട്ടാ, എന്താ ഈ ആക്സിഡന്റ് പറ്റിയ കാലും വെച്ചിട്ട് ഇറങ്ങി നടക്കണത്?
ആ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല ഓളിന്ന്.
എന്തേ
ഇത് സുഖമില്ലാത്ത ആളെ വീട്ടിലിരുത്താതെ പിന്നെ റോട്ടിലോട്ട് പറഞ്ഞു വിടണ എന്തിനാ?
എന്ത് ആളെ എന്തെല്ലോ ഓളിങ്ങനെ നിരന്തരം എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഇത് വീട്ടിലിരുന്നിട്ട് അവർക്ക് ഉപകാരമൊന്നുമില്ല.
പിന്നെ ഞാൻ അങ്ങനെ ആടെ ഇരിക്കല്?
റോട്ടിൽ വന്ന് നിന്ന് വല്ല വണ്ടിയും തട്ടിയിട്ട് അവർക്ക് ഇൻഷുറൻസ് പൈസ കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞു വിടേണത്.
വണ്ടി തട്ടിയിട്ടില്ല ഞാൻ ഇങ്ങനെ ആയത്.
അന്ന് അവർക്കൊന്നും കിട്ടിയില്ലല്ലോ. ഇത് തീർന്നു പോയാലല്ലേ പൈസ കിട്ടുള്ളൂ.
എന്നാ കേസ്?
മിണ്ടായിരുന്നടാ അവിടെ. ആ അവന്റെ വർത്താനം കേക്കാൻ നിക്കടാ.
വണ്ടി തട്ടിയിട്ടായോ വണ്ടീനെ കണ്ടതുമില്ല. അതല്ലേ ഞാനിങ്ങനെ
അല്ലേ രാഘവട്ടെ, കേസ് കൊടുത്തൂടെ?
കേസു
കേസ് കൊടുക്കാൻ വണ്ടി അറിയണ്ടേ, നമ്പർ അറിയണ്ടേ?
അത് സാറില്ല, കേസ് കൊടുത്തിട്ട് കോയാക്കാനെ കൊണ്ട് വാദിപ്പിച്ചാ മതി. അപ്പൊ ഈ ആയുസിൽ കേസ് തീരൂല അത് വിസ്തരിച്ചിട്ടേ.
നീ ഒരു
ഒരു
എല്ലാം ഇത് മോന്തൊക്കെ ഇട്ട് കൊടുക്കണ്ട.
മോന്ത ഞാൻ തല്ലിയാൻ പൊളിക്കും.
വാടാ വാടാ വാടാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, രണ്ടാളും കൂടി ഇരിക്ക്. വണ്ടി വരുമ്പോ വട്ട ചാടണം കേട്ടാ.
എടാ
അവർക്ക് എന്തെങ്കിലും കിട്ടട്ടെ.
രാഘവട്ട ഒരു കാല് മര്യാദക്കില്ല.
പൈസ ഇല്ലേ അപ്പൊ?
നിങ്ങൾ എന്തീ കളിക്കുന്നത്?
പറ്റി തീർക്കല്ലേ?
അനങ്ങാണ്ടിരിക്കട.
പറ്റിയ പഞ്ചസാര തന്നിട്ട് തരാം.
പറഞ്ഞു
നമ്മുടെ ആവശ്യമുള്ള കാര്യം നടക്കണമല്ല. എന്ത് ചെയ്യാൻ ഇയാളെ.
എന്തൊരു കഷ്ടം ഈ ആയുസിന് നിന്റെ ഒന്നും പറ്റുന്നില്ല. ഇരിക്കണ കേട്ടാ. അപ്പൊ വണ്ടി ഏതാന്ന് അറിയാത്ത കാരണം കേസും കൊടുക്കാൻ പറ്റിയില്ല അല്ലേ?
കേസ് കൊടുത്താൽ തന്നെ അതിൻ്റെ പിറകെ പോകാൻ ആരില്ല, നിനക്ക് ആരുമില്ല.
ആ ചേട്ടാ.
ആ ചക്കരെ, എന്റെ അമ്മ ഉണ്ണീനെ കണ്ട നീ ആ കവലയില്?
ഏ? ഇല്ല ചേട്ടാ, കണ്ടില്ല. അല്ല, എങ്ങടാ പോയാ?
അവൻ പണിക്ക് പോയതാണേ.
പണിക്ക് പോയത് സമയമായിട്ടില്ലല്ലേ, ഇനി വരാനും കിടക്കണല്ലേ ഉള്ളൂ.
അല്ല, അവൻ പണി മാറ്റി അപ്പൊ നേരെ ഇങ്ങോട്ട് വരേ. ഇപ്പൊ 10 മിനിറ്റ് വൈകി കാണാനില്ല.
ഓ,
ഫോണ് വിളിച്ചിട്ട് എടുക്കണില്ല.
ചിലപ്പോ വല്ല വണ്ടിയും കിട്ടി കാണൂലായിരിക്കും, അതായിരിക്കും. ചേട്ടാ വീട്ടിൽ ഇരുന്നോ, വരും കേട്ടാ.
ആ
ഓക്കെ, ശരി എന്നാ.
ആ, ഇതെന്താ ഇവിടെ നിക്കണേ?
ആരാ മണ്ടുക?
ആ ആ മോളെ കണ്ടാലും അറിയണ്ടായാ?
നീ എന്തിനാ ഈ നേരത്തെ ഇങ്ങട്
അത് കൊള്ളാലോ, എനിക്ക് അച്ഛന്റെ കൂടെ നിക്കണോന്ന് തോന്നി ഞാൻ വന്നു.
ഇവിടെ നിക്കാൻ വന്ന?
പിന്നല്ലാതെ
മന്മഥനോ?
മൻവേട്ട വന്നില്ല, ഞാൻ അവിടെ താമസിക്കാൻ വന്നല്ലേ.
അതാ, അത് നന്നായി.
ആ, എന്താ അച്ഛ അവിടെ നിക്കണേ?
എടി ഉണ്ണിയെ കണ്ടിട്ടില്ലേ? ഉണ്ണി വന്നിട്ടില്ല.
ഉണ്ണി വന്നോളൂ, അവൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
അല്ല, എന്നാലും അവൻ പണി മാറ്റി വരേണ്ട സമയം കഴിഞ്ഞേ. ഈ സമയത്തൊക്കെ ഇവിടെ വരണതാ, കാണാനില്ല.
അച്ഛാ, അവൻ കല്യാണം കഴിക്കാൻ പ്രായമായി. അച്ഛൻ ഇപ്പോഴും ഉണ്ണി വന്നില്ല ഉണ്ണി വന്നില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കണേ.
ആ അവന്റെ കല്യാണം കഴിഞ്ഞാക്കി പിന്നെ പ്രശ്നമില്ല. അപ്പൊ അവന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ, അതൊന്നുമല്ല, അച്ഛന് പണ്ട് തൊട്ടേ അവനോട് ഇച്ചിരി പുന്നാരം കൂടുതലാ. ആ
നിനക്കിപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു കുടുംബമായി, ഇനി അവനും ഒരു കുടുംബമായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ രണ്ടാളും ഒരുപോലെ.
ആ
അതുപോലെയാണ് ഇപ്പൊ അവ ഒറ്റയ്ക്കല്ലേ.
ആ അതൊക്കെ അവൻ വന്നോളും. എന്തായാലും കല്യാണം നമുക്ക് പെട്ടെന്ന് നടത്തണം.
ആ ഇതിപ്പോ നടത്താഞ്ഞിട്ടാ എത്ര പ്രാവശ്യം പോയി അവിടെയൊക്കെ അന്വേഷിച്ചു. അവനിഷ്ടായ നിനക്കിഷ്ടാവില്ല, നിനക്കിഷ്ടായ അവനിഷ്ടായില്ല, നിനക്ക് രണ്ടാൾക്ക് ഇഷ്ടായ എന്റെ കെട്ടിയവന് ഇഷ്ടാവില്ല. പിന്നെ എങ്ങനെ നടക്കുക?
എന്റെ അച്ഛാ, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ ആദ്യം കാണുന്നതിനെ തന്നെ കല്യാണം കഴിക്കണം എന്നൊന്നും ഇല്ല.
അവനിപ്പൊ കുറച്ച് പ്രായമായി, ഇനി ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാ.
എന്തായാലേ ഇത്തവണ ഞാൻ വന്നത് രണ്ടും കൽപ്പിച്ച ഒരു കല്യാണം തീരുമാനിച്ചിട്ടേ ഞാൻ എന്നെ ഇവിടുന്ന് പോണുള്ളൂ.
ഉണ്ണിക്കൊരു പെണ്ണാണാൻ പോയിട്ടാ. ആ കൊഴപ്പില്ല, ഇഷ്ടമായിട്ടാ പറയണ. ആ ആ അതേ ഉണ്ണി, നീ ഇവിടെ ഇറങ്ങിക്കോ. ഞാൻ എനിക്ക് ആ പൂച്ചാക്കിൽ വരെ ഒന്ന് പോയിട്ട് ഒരു വർക്കിന്റെ കാര്യം നോക്കാനുണ്ട്. എന്തൊരു നാണം.
ഇഷ്ടായടാ, എനക്കിഷ്ടായി.
എന്റെ കണ്ണിൽ നോക്കി പറഞ്ഞേ നീ ഓക്കെ അല്ലേ?
പൊടി വീണോ?
പൊടി വീണതല്ല, നിനക്ക് ഇഷ്ടമായാന്ന് ആത്മാർത്ഥമായിട്ട് പറ.
എനക്ക് ഇഷ്ടായടാ, അവർക്കും ഇഷ്ടായല്ലോ.
ആഹാ, അവർക്ക് ഇഷ്ടമായാന്നൊന്ന് ആലോചിക്കണം. അതേ, നീ എവിടെ പെണ്ണ് കണ്ട് വന്നാലും നീ പറയും എനിക്ക് ഇഷ്ടമായി ഇത് മതി എന്ന് പറയും. പിന്നെ നീ വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചിട്ട് മുടിയില്ല, കണ്ണ് കൊള്ളൂല, പൈങ്കിളിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുടക്ക് പറയും. ഇതങ്ങനെ വല്ലതും ഉണ്ടാ?
എല്ലാം ഉണ്ട്, സെറ്റായതാ, സെറ്റായി. എനക്ക് ഭയങ്കര ഇഷ്ടായി. ഒരു ചെറിയ സംശയം ചോദിക്കാവോ അറിയില്ല.
എന്താ അപ്പൊ കിളി വേണ്ടേ നിനക്ക്?
ആ അതല്ല, നമ്മൾ ഏതായാലും കണ്ടല്ലോ, അവർക്ക് ഇഷ്ടായി, എനക്കിഷ്ടായി.
ആ ആ ആ
ഒന്നും കൂടെ പോയി കണ്ടാലോ? വേറെ പെണ്ണിനെ കാണുന്നില്ലല്ലോ.
എടാ, ഇത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് എപ്പോ വേണേലും കാണാമല്ലോ.
ഇന്ന് തന്നെ കാണുന്നൊരു തോന്നല്.
അങ്ങനെ ഒരു പണിയേ, നിനക്കങ്ങാട് ഇഷ്ടമായെന്ന് വെച്ചാല് നീ പെങ്ങളോടും അളിയനോടും അച്ഛനോടൊക്കെ പറഞ്ഞിട്ട് ഇതങ്ങോട്ട് ഉറപ്പിക്കാൻ പറ, നമുക്ക് ആലോചിക്കാം.
ആ ആ അല്ല, മന്മഥനോട് വിളിച്ചു പറയാം, അളിയനോട്.
ആ
മണ്ഡോദരി ചേച്ചി ചിലപ്പോ വെളുപ്പ് കൂടുതൽ വേണമെന്നിട്ട് പറയുമെന്നാണ് സംശയം കുറച്ച്.
പെണ്ണിനാ അവളുടെ അത്രയും വെളുപ്പം വേണമെന്ന്.
ആ ആ
അതിനൊരു പണി ചെയ്താ വെച്ചാൽ 2 കിലോ വൈറ്റ് സിമെന്റ് മേടിച്ചിട്ടേ കലക്കി അടിക്കാൻ പറ അവളോട്.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
നിനക്ക് ഭ്രാന്താണാ?
അല്ല, അങ്ങനല്ല,
എടാ, എല്ലാം കൂടി ഒത്തിണങ്ങി കിട്ടൂല. ഒരുവിധം സെറ്റായിട്ട് വരണത് നമ്മൾ കെട്ടുക, പിന്നെ നമ്മുടെ കൂടെ കൂടി കഴിയുമ്പോ അത് ഓക്കെ ആവും കേട്ടാ.
അതല്ലേ.
ഉണ്ണി, അവളുടെ നമ്പർ തന്നെന്നോർത്ത് കുറെ വിളിക്കാനും ചാറ്റ് ചെയ്യാനും നിൽക്കണ്ട കേട്ടാ, ആവശ്യത്തിന് മതി.
ആ
നീ കുറേ നേരം ചാറ്റി നമ്മുടെ മനസ്സൊക്കെ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ വേണ്ടാന്ന് നോക്കും.
അയ്യോ,
നീ കല്യാണം കഴിച്ചിട്ടാണെങ്കിൽ അവളുടെ തലവിധി എന്ന് പറഞ്ഞിട്ട് നിന്നെ മരണം വരെ സഹിക്കും. ശരിയെന്നാ കേട്ടാ, അച്ഛനോട് പറ.
എടാ. ആ മന്മഥളിയാ, ഇന്ന് പോയ പെണ്ണ് സെറ്റാവും. വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ എനക്കും ഇഷ്ടപ്പെട്ടു, മതി. കുറേ ആയില്ലേ അളിയാ കാണുന്നു. ഇത് ഓക്കെയാണ്, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ആ മണ്ടി ചേച്ചിയോട് പറഞ്ഞേ, വിളിച്ചാ കിട്ടുന്നില്ല, കുറേ വിളിച്ചു. നേരത്തെ ആടന്നേ വിളിച്ചിനി. ആ വേണ്ടല്ല, ഇത് വേണം.
എന്നാലും എൻ്റെ കൈ കൊണ്ട് അവൻ്റെ ഈ പടം കെട്ടേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല പോയിട്ട്.
സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല എന്റെ പ്യാരിയെ. ഇന്നലെ എന്നോട് സംസാരിച്ചു പോയ ആളാണ് ഇപ്പൊ ഫ്ലെക്സിലിരിക്കുന്നത്. ഇത്രയുള്ള മനുഷ്യന്മാരെ സ്ഥിതി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഒരു യോഗമായിട്ട് എടുക്കാനേ പറ്റുള്ളൂ.
ഇന്നലെ ഞാനും ഉണ്ണിയും കൂടി പെണ്ണ് കാണാൻ പോയി അവന് വേണ്ടി. പോയി വന്ന വഴി അവൻ ഞാൻ വീടിൻ്റെ ആ വഴിയിൽ അവനെ ഇറക്കി വിട്ടിട്ട് ഒരു പണിയുടെ കാര്യം സംസാരിക്കാൻ പോയത്. ഞാൻ അവിടെ എത്തണതിന് മുമ്പ് ഉണ്ണിക്ക് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞ് പോകുന്നു, മരിച്ചു പോകുന്ന ഞാൻ കരുതിയില്ല പോയേക്കാം. പെണ്ണിനെ അവന് നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്ത് അതിനെ കെട്ടണം, മാന്യമായിട്ട് ജീവിക്കണം, ദിവസവും പണിക്ക് വരണമെന്നൊക്കെ പറഞ്ഞു. എന്നോട്
അസലായിട്ട് കുടുംബം നോക്കണവനവൻ. ഇതാരാ ഈ വണ്ടി ഓടിച്ചിരുന്നെന്ന് വല്ലപ്പെടുത്തണ്ട.
ഇടിച്ച വണ്ടി നിർത്തിയില്ല, ഏത് വണ്ടിയാണെന്ന് പറഞ്ഞൂടാ, ആരാണെന്ന് പറഞ്ഞൂടാ.
കോയക്ക, ഒരു
വണ്ടി ഞാൻ പറഞ്ഞു ചെയ്തിട്ടില്ല അല്ലേ? എന്താ
ഇല്ല,
ബ്രെഡ് വേണേ.
ബ്രെഡാ?
ഉണ്ണി പോയടാ.
ഞാൻ പോയിട്ടുണ്ടായി അവിടെ.
എന്ത് മതിയാ?
അത് മതി. അത് സത്യം പറഞ്ഞാൽ കാണാൻ പറ്റില്ല കേട്ടോ സുഗതേട്ടൻ്റെ കരച്ചില്.
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നോക്കിയും കണ്ട് നമ്മൾ റോട്ടിൽ കൂടെ പോയാ നമ്മുടെ ഭാഗ്യം.
അല്ല പേരേട്ടാ, മൂപ്പരിപ്പോ വണ്ടി തട്ടിയിട്ടാണല്ലോ മരിച്ചേ. അപ്പം സർക്കാരിൻ്റെ വല്ല ധനസഹായം കിട്ടുമോ ഫാമിലിക്ക്?
ആദ്യം ബോഡി ഒന്ന് ദഹിപ്പിക്കട്ടടാ, സർക്കാരിന്റെ ധനസഹായം മേടിക്കാൻ നടക്കുന്നു. ആള് പോയില്ലേ, ഈ പൈസ എന്തിനാണ്?
അതുകൊണ്ടല്ല അവൻ ചോദിച്ചതിൽ കാര്യമുണ്ട്. കാരണം ഇപ്പൊ ആ ഒരു കുടുംബത്തിന് ആകെ ഒരു സഹായമുള്ളത് അവന്റെ അവനാണ് ഈ പോയത്. ഇപ്പൊ പോയൊരു പോയി, ഇനി ആ കുടുംബം അങ്ങനെ കഴിയാ? അങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ ഇതില്. അപ്പൊ എന്തെങ്കിലും കിട്ടിയാ അതൊരു വലിയ സഹായമാവും.
ആർക്കെതിരെ പരാതി കൊടുക്കണം? ഏത് വണ്ടിയാ തട്ടിയത്, ആരാ ഇടിച്ചതെന്നൊന്നും അറിയില്ല. പോലീസുകാർ നോക്കിയപ്പോ ഈ പരിസരത്ത് CCTVയും ഇല്ല.
ഈ ഏത് കുരുത്തം കെട്ടവനാണെങ്കിൽ ഈ വണ്ടി ഇടിച്ചിട്ട് നിർത്താണ്ട് പോണെന്ന് ഞാൻ ആലോചിക്കണത്.
അപ്പം നമുക്ക് വണ്ടി കണ്ടുപിടിച്ചാൽ പൈസ കിട്ടുമോ? വണ്ടി കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടൂലേ?
നീ ആദ്യം ഒരു പണി ചെയ്യും, നിനക്കറിയാവുന്ന ഒരു വണ്ടിയുടെ മുമ്പിൽ നിൽക്ക്, എന്നിട്ട് അവർ ഇടിച്ചിടട്ടെ. അപ്പൊ നിനക്ക് വണ്ടി അറിയാല്ല, നീ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് കാശ് മേടിക്ക്. എരിപിരി സഞ്ചാരം കൊണ്ട് നിൽക്കുമ്പോഴാണ് അവര് തന്റെ സഹായം മേടിക്കാൻ വരുന്നത്.
വീട്ടിൽ
പോയേക്കാ.
ബാക്കി ഞാൻ ഇല്ല, ഞാൻ 20 തരാനുണ്ട്.
ചേഞ്ച് ഇല്ലല്ലോ. ആ ശരി ശരി.
പോയൊക്കെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടുമ്പോൾ ഒരു 12:30 ആവും. 3 മണിക്കാണ് ഇപ്പൊ സംസ്കാരം പറഞ്ഞേക്കണം. സ്വരൂപേ, എടാ നീ ആ ആംബുലൻസ് ഓടിക്കണ മണിച്ചേട്ടൻ്റെ വീട്ടിൽ കയറിയിട്ട് 3 മണിക്കാന്നൊന്ന് പറഞ്ഞേര് കേട്ടാ.
3 മണിക്കല്ലേ?
3 മണിക്ക് എടുക്കണം. അപ്പൊ നീ ആ വണ്ടി കയറി പോര്.
ആ, ഞാൻ നോക്കി.
ഞാൻ ടെൻഷൻ കൊണ്ട് പറഞ്ഞാണ്.
ഇല്ല, കുഴപ്പമില്ല.
ആ
ആ അവനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചാവും.
അപ്പൊ ഒന്ന് വരുന്നവരോട് പറഞ്ഞേര് 3 മണിക്കാണ്. അപ്പൊ ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ കേട്ടോ.
ഞാൻ പറയാം. ആ പോക്കോ.
ശരി.
ഓ എന്റെ ഉണ്ണിയേ, എന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ലല്ലോ.
എന്താ കാണിക്കണേ? എന്താ കാണിക്കണേ? ചിത്രം വരച്ച് കളിക്കാണ്.
അല്ല, ർ ർ ർ ർ ർ ആ
ഏ ഏ എറണ എറ് എറ്. ആ പറയേ, പറഞ്ഞിട്ട് എഴുതേ. വൃത്തിയിലെഴുതടാ, വൃത്തിക്ക് എഴുത്.
ർ.
ആ ആ അങ്ങനെ 10 എണ്ണം എഴുത്. ആ മര്യാദക്ക് ആ മലയാളം മീഡിയത്തിൽ കൊണ്ടുപോയി ചേർത്താൽ മതി എന്ന് പറഞ്ഞതാണ്. അപ്പൊ കേട്ടില്ല നിന്റെ അച്ഛൻ.
മലയാളം ഇംഗ്ലീഷാണ് ഞാൻ തകർത്ത്.
ആ ഇംഗ്ലീഷ് ആണെങ്കിൽ എന്ത് കിട്ടും? പിന്നെ മലയാളം പഠിക്കട്ടെ?
അല്ല അല്ല, മലയാളത്തിൽ തന്നെ ഒരു ആൽഫബറ്റിന് തന്നെ കുറെ ഇതുണ്ട്.
ഏ
പ ഭ ബ ഭ ഭ ബ. എന്തിനാ അത്രയും വേണ്ട.
എടാ, ഇതിനൊക്കെ ഓരോ അക്ഷരത്തിനും ഓരോ രീതിയിലുള്ള ഉച്ചാരണം ഉണ്ട്. അപ്പൊ അത് പഠിക്കണം, അപ്പോളേ ഭാഷ പഠിയുള്ളൂ.
ഇപ്പൊ ഏകദേശം വളവ്.
വളരെ നേരെ എഴുത്. ഒരു കാര്യം ചെയ്യ്, ഇവിടെ എഴുതിക്കോ, വേറെ പുറത്ത് ഇതിലുണ്ട് എഴുതി. ആ അതിലെഴുത്, അവിടെ എഴുതിക്കോ, എഴുതിയാണ് പഠിക്കും. ആ എറന്നല്ലടാ, എറ് എറ്.
ഒരു ദിവസം എനിക്ക് സമയം തന്നാൽ ഞാൻ സെറ്റ് ആയിക്കോളാം. ഇത് ഇത്തിരി കോംപ്ലിക്കേറ്റഡാ.
ആ എന്നൊരു കാര്യം ചെയ്യ്, അതോടക്കി, അത് ഉടച്ചോ.
ആ
ഈ പേപ്പർ എടുക്ക്, പേപ്പർ എടുക്ക്.
ഞാൻ ഇവിടെ കയറി ഇരുന്നോട്ടെ, കാല് നല്ല കുറെ നേരം ഇരിക്കുന്നുണ്ട് നിലത്ത്.
ഏ നിനക്ക് അവിടെ ഇരിക്കണോ അതോ ഇവിടെ ഇരിക്കണോ?
മതി മതി മതി, ഞാൻ അല്ല ഇവിടെ മതി.
ഏ എന്നാ അത് വായിക്ക്. ഞാനൊക്കെ നിലത്തിരുന്നിട്ട് അത് വായിച്ചു.
തൃശ്ശൂർ കുട്ടനല്ലൂർ
ആ എന്ത്?
തൃശ്ശൂർ കൊല്ലപ്പെട്ടത്
ആ സ്വദേശി, സ്വദേശി പ്ലസ് ടുവിലല്ലടാ പഠിക്കണ്, എന്നിട്ട് മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ.
സ്വദേശി.
ആ ഞാൻ ബാക്കി വായിക്കേ. ആ.
തൃശ്ശൂർ.